പറഞ്ഞേ.
ആയാ
അല്ല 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 അല്ല.
ആയാ ആയാ ആയാ.
പൊന്നാ, ഇത് നോക്കി, എന്തോ തുമ്പികളാന്ന് വെച്ച് നോക്കി, മൊത്തം തുമ്പിയാ. നോക്കി നോക്ക്, കുയില് കുയില് ഇതുണ്ട് മരത്തെ, ഇതുണ്ട് ഇതുണ്ട് ഇതുണ്ട്. കു- കുഞ്ഞു കുയില് കണ്ടോ?
കൊല്ല.
കുയിലല്ല, കുയില് കുയില്.
കൊല്ലബി കൊല്ലബി.
കുഞ്ഞാപ്പിയല്ലപ്പാ, കുയില് കുയില് നോക്കി.
കൊൽ.
അത് നോക്കി അങ്ങോട്ട്. ചേട്ടൻ കുഞ്ഞിലേ പഠിച്ച മറ്റേ ഇതാ അങ്കവാടിയാ അത്, നഴ്സറി എന്നൊക്കെ പറയുന്ന സാധനം. ഇങ്ങോട്ട് നോക്കി. നീ ഇവിടെ നിന്റെ അമ്മയുണ്ടല്ലോ, എൻ്റെ നിന്റെ അമ്മയുണ്ടല്ലോ, എന്നെ പറ്റിച്ചിട്ട് പറയുവേ, മുടിയൊക്കെ സ്പൈക്ക് ചെയ്ത് പൗഡറൊക്കെ തോർത്തിട്ട് പാക്കരൻ്റെ കടയിൽ പോകാന്ന് പറഞ്ഞ് ഈ സൈഡ് വഴിയുള്ള വഴി കൂടെ കയറിയതേ അവിടെ, അതെ അവിടെ കൊണ്ട് തന്നെ അങ്ങ് ഇരുത്തും. അവിടെ നിന്റെ അമ്മ അങ്ങ് പോവുക അങ്ങോട്ട്. ഞാൻ ഇരുന്ന് കര കരച്ച അവിടെ നിന്റെ ചേച്ചി മേഘ എന്നെ വന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നത്. നീ കണ്ടോ, നിനക്ക് അഞ്ച് അഞ്ചോ ഒന്നോ രണ്ടോ രണ്ട് മൂന്ന് വയസ്സാകുമ്പോൾ ആ ആ ആ, ആ പറഞ്ഞ അത് sorry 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 sorry, അയ്യോ സോറി. കണ്ടുണ്ടല്ലോ അപ്പാ, മേ ആ രണ്ട് മൂന്ന് വയസ്സൊക്കെ ആകുമ്പോൾ അവധിക്ക് വരുമ്പോൾ നിന്റെ അമ്മയുണ്ടല്ലോ, ഈ അമ്മ, നിന്റെ അമ്മ നിന്നെ നഴ്സറി കൊണ്ടുപോകും.
ആറ്.
ആ നിന്റെ അമ്മ അവിടെ നഴ്സറി കൊണ്ടുപോയിരുന്നു അമ്മ, നമ്മുടെ അമ്മ. ആ അപ്പം നീ കണ്ടോ, അപ്പം കരഞ്ഞോളൂ, നല്ല കരച്ച് കരഞ്ഞു. ഇല്ല, ഞാൻ സമ്മതിച്ചിട്ടില്ല. പൊണ്ണു കടന്നു, അമ്മ കൊണ്ടുപോകത്തില്ല പൊന്നിനെ.
അമ്മ നമ്മ തുണിക്ക.
അമ്മ ആ അമ്മ കൊണ്ടുവന്നേ സ്കൂൾ സ്കൂൾ സിറ്റിയിലൊക്കെ കൊണ്ടുപോകുന്നവരെ പറ്റിക്കും നമ്മൾ. നിന്റെ അമ്മ ഭയങ്കര കള്ളിയാണ്, നിനക്ക് അറിയത്തില്ല.
അമ്മ കൊട്ടില്ല ബോളി.
ആ അമ്മനെ വഴക്ക് പറയണ്ട.
നോക്ക്. നോക്കാം. നോ നോ.
ഇനി കൊണ്ടുപോയാലെന്ന് പറ. No no.
No.
Okay, bye.
Body.
Bye.